ഹായ്, നിങ്ങളൊരു വീഡിയോ എഡിറ്ററാണോ അല്ലെങ്കിൽ ഒരു യൂട്യൂബറാണോ അങ്ങനെയുള്ള എന്തെങ്കിലും വീഡിയോ എഡിറ്റിംഗ് പരമായിട്ടുള്ള ഒരാളാണോ? അപ്പോൾ നമ്മളൊക്കെ വീഡിയോ ഒക്കെ കാണുമ്പോൾ ചിലപ്പോൾ ചില വീഡിയോസിൻ്റെ ഇടയിൽ ഒരു ഫണ്ണി ഒരു സീനൊക്കെ വരുമ്പോൾ ഒരു ബ്രിങ് സൗണ്ട് അല്ലെങ്കിൽ ഒരു വേറെ എന്തെങ്കിലും മൃഗങ്ങളുടെ സൗണ്ട് അല്ലെങ്കിൽ ബീപ്പ് സൗണ്ട് അങ്ങനെയുള്ള പല സൗണ്ടൊക്കെ കേൾക്കുന്നുണ്ടല്ലോ. അതൊക്കെ അവർ എവിടെ നിന്നിട്ടാണ്? ഇപ്പോൾ ഒരുപാട് പുതിയതായിട്ട് തുടങ്ങുന്ന ചെറിയ യൂട്യൂബേഴ്സിന് അതുപോലുള്ള ആൾക്കാർക്ക് ഉപകാരപ്പെടുന്ന ഒരു വീഡിയോ ആണ്. വീഡിയോ മുഴുവനായിട്ട് കാണുക, മാക്സിമം ഷെയർ ചെയ്ത് കൊടുക്കുക. കാരണം അങ്ങനെയുള്ളവർക്കൊക്കെ വലിയൊരു എമൗണ്ട് കൊടുത്തിട്ടൊന്നും പർച്ചേസ് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ നമുക്ക് അതൊക്കെ എവിടെ നിന്ന് പെട്ടെന്ന് നമുക്ക് ചെറു സിമ്പിളായിട്ട് എങ്ങനെ അത് ആ ഒരു സൗണ്ടൊക്കെ നമുക്ക് ഡൗൺലോഡ് ചെയ്തെടുക്കാമെന്ന് നോക്കാം. അതിനായിട്ട് നമ്മൾ ആദ്യം പോകേണ്ടത് ഗൂഗിളിലേക്കാണ്. ഗൂഗിൾ നമ്മൾ ഓപ്പൺ ചെയ്യാം. ഓക്കെ, ഗൂഗിൾ ഓപ്പൺ ചെയ്തിട്ട് നമ്മൾ സെർച്ച് ചെയ്യേണ്ടതുണ്ട് നമുക്കിവിടെ. ഓക്കെ, നമുക്ക് ഗൂഗിളിൽ പോയിട്ട് my incense dot com click ചെയ്യാം. അപ്പോൾ നമുക്ക് ഒരു പേ ആദ്യം വരുന്ന വെബ്സൈറ്റിൽ ക്ലിക്ക് ചെയ്ത് ഓപ്പൺ ചെയ്യാം. ഓക്കെ, അപ്പോൾ നമുക്കിവിടെ ഒരുപാട് ബട്ടൺസ് കാണാം. റെഡ്, ഗ്രീന്, ബ്രൗൺ അങ്ങനെയുള്ള ഒരുപാട് കളറിലുള്ള ബട്ടൺ. നമുക്ക് ആദ്യം ഓരോന്നിന് ക്ലിക്ക് ചെയ്ത് നോക്കാം. അങ്ങനെയുള്ള ഒരുപാട് സൗണ്ട് ഉണ്ട് ഇതിൽ.
Do you suffer from a lack of a father?
Emotional damage.
Okay, നമുക്കിപ്പോൾ ഇങ്ങനെയുള്ള ഒരുപാട് സൗണ്ട് ഇതിൽ കാണാൻ പറ്റുമോ? നമുക്ക് ഇതിലിപ്പോൾ ഏതെങ്കിലും ഒന്ന് വേണമെങ്കിൽ നമുക്കത് ഡൗൺലോഡ് ചെയ്യാനോ ഷെയർ ചെയ്യാനൊക്കെ പറ്റുന്നതാണ്. നമുക്ക് ഏതെങ്കിലും ഒന്ന് ഇപ്പോൾ ഡൗൺലോഡ് ചെയ്ത് നോക്കാം. ഓക്കെ, നമുക്ക് ഇത് ഡൗൺലോഡ് ചെയ്യണമെങ്കിൽ ഇത് നെയിം പ്രസ് ചെയ്യുമ്പോൾ അത് ഓപ്പൺ ആയിട്ട് വരും. നമുക്കിവിടെ താഴെ പോകുമ്പോഴേക്ക് add to my sound sound board, share, അങ്ങനെ കോപ്പി ലിങ്ക്, ഡൗൺലോഡ്, ഇങ്ങനെ ഡൗൺലോഡ് ചെയ്തെടുത്താൽ മതി. ഡൗൺലോഡായി നമുക്കതൊരു വോയിസ് ക്ലിപ്പായിട്ട് ഓഡിയോ ക്ലിപ്പായിട്ട് കിട്ടും. അത് നമുക്ക് അവിടെ നിന്ന് നമ്മൾ വീഡിയോ എഡിറ്റ് ചെയ്യുമ്പോൾ നമുക്കത് ഉപയോഗിക്കാൻ പറ്റും. അപ്പോൾ ഇപ്പോൾ ഡൗൺലോഡായി ഓപ്പൺ ആവുന്നുണ്ട്. അത് പിന്നീട് നമുക്ക് ആവശ്യം വരികയാണെങ്കിൽ നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. ഏത് വീഡിയോയ്ക്കും എന്തിനു വേണമെങ്കിലും നമ്മൾ എന്ത് കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് ഉപയോഗിക്കാൻ പറ്റും. അപ്പോൾ ഇതുപോലുള്ള നല്ല വെറൈറ്റി അറിവുകൾക്കായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ നിൽക്കുക. Thank you.